നാലാം മാസത്തിൽ റൂഹ് ഊതിയാൽ പത്താം മാസത്തിലാണ് പ്രസവിക്കുന്നത്. ഈ ആറ് മാസക്കാലത്തോളം ആരാ ഓക്സിജൻ കൊടുത്ത് കിട്ടുന്നത്? നിങ്ങളൊക്കെ കണ്ടില്ലേ, വലിയ വലിയ കിണറുകളിൽ ചിലപ്പം പഠിക്കാനിറങ്ങി ശ്വാസം കിട്ടാതെ മരിച്ചു പോകുന്നത് അത് പത്രത്തിൽ വായിക്കാറില്ലേ? അതേ സ്ഥാനത്ത് ഈ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ ഈ കുഞ്ഞ് കിടന്നിട്ട് ഓക്സിജൻ കിട്ടാതെ മരിച്ചു പോയ കഥ കേൾക്കുന്നുണ്ടോ? ആറ് മാസക്കാലം ആര് ഓക്സിജൻ കൊടുത്തു? ആറ് മാസക്കാലത്തോളം പോഷകാഹാരങ്ങൾ വേണ്ടേ, കാൽസ്യം വേണ്ടേ, പൊട്ടാസ്യം വേണ്ടേ, മിനറൽ വേണ്ടേ? അവിടെ ആരെ കഴുകി വൃത്തിയാക്കിയത്? കുഞ്ഞിട്ട് പുറത്തു വന്ന വല്ലതും കിട്ടണമെങ്കിൽ കരച്ചിൽ തുടങ്ങുമ്പോൾ ഉമ്മ എടുക്കണം, മാറോട് ചേർത്ത് വെക്കണം, വായിൽ വെക്കണം. ഉമ്മ അനുവദിച്ചത്രേ. പിന്നെ അങ്ങനെ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ഇതൊക്കെ എങ്ങനെയായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു തആല ആ ഗർഭാശയം സ്വർഗസമാന വീടാക്കി. അപ്പൊ അള്ളാഹു തആല ഇതൊക്കെ നമ്മൾ അനുഭവിച്ചത് തന്നെയാണ് എന്ന് മനസ്സിലാക്കി. എല്ലാവരും ഇതൊക്കെ മുമ്പ് ഇതൊന്നും സംശയങ്ങളില്ലായിരുന്നു. ഇന്ന് മനുഷ്യൻ ബുദ്ധിശൂന്യനായി എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ, യുക്തിരഹിതനായി എന്നേ മനസ്സിലാക്കുന്നുള്ളൂ. അല്പം ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞുപോയ